ഡിജിസോളിന്റെ ഒരു പഴയൊരു റൗട്ടറാണ് കേട്ടോ, ഇവിടെ കിടന്നിരുന്നതാണ് പൊടി പിടിച്ച്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ കാണുന്നുണ്ടോ, DSL റൗട്ടറാണത്. ഇതിൽ പണ്ടത്തെ റൗട്ടറാണ്, അതായത് നമ്മുടെ DSL കാലഘട്ടത്തിൽ, അതായത് നമ്മൾ ടെലിഫോണൊക്കെ ഉണ്ടല്ലോ, ടെലിഫോണിന്റെ കേബിൾ വെച്ചിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഒന്ന് ടെലിഫോണിലോട്ടൊരു വയർ കൊടുക്കും, ഒന്നിവിടെ നമ്മൾ DSL കണക്ഷനിലും കൊടുത്തിട്ട് അന്ന് ഉപയോഗിച്ചിരുന്ന വെച്ചാൽ ഒരു റൗട്ടറാണത്, മോഡമാണത്. അപ്പോൾ ഇത്തരം റൗട്ടറുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വളരെ സ്പീഡ് കുറവായിരുന്നു. അതൊരു 10 Mbps വരെയൊക്കെയാണത് സപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ അന്നൊക്കെ 10 Mbps വളരെ കൂടുതലായിരുന്നു, അത്രയൊന്നും കിട്ടണ്ടായില്ല, വളരെ കുറവായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്തുള്ള ആ ടെലിഫോണിന്റെ ഒപ്പം തന്നെ ഇതുപോലത്തെ ഒരു അന്നുണ്ടായിരുന്ന, അന്നും ഇതുപോലെ ഉപയോഗിച്ചിരുന്നവർക്ക് മനസ്സിലാവും, ആ ടെലിഫോണിന്റെ അടുത്ത് തന്നെ ഇതുപോലത്തെ ഒരു ചെറിയൊരു റൗട്ടറും വെച്ച് കണക്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അത് RJ11 പോർട്ടാണ് ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്നതെല്ലാം RJ45 LAN cable തന്നെയാണ്, ലാൻ പോർട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പോർട്ടിലാണ് ഇൻ കൊടുത്തിരുന്നത്. അപ്പോൾ ഇതൊരു പഴയൊരു റൗട്ടറാണ് ഇത്തരം ഈ DSL routers. ഇത് ഉപയോഗിച്ചിരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക ടെക്നീഷ്യന്മാരൊക്കെ ആണെങ്കിൽ.